ഞാനിന്ന് പ്രവാചകൻ്റെ ചരിത്രവും ഇസ്ലാമിൻ്റെ ധാർമ്മികതയും ഒക്കെയായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ് വായിച്ച് കേൾപ്പിക്കാം. CN Ahmed മൗലവിയുടെ ബുഖാരി പരിഭാഷ ഇതിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. അതിലെ 217-ാമത്തെ ഹദീസായിട്ട് കൊടുത്തിട്ടുള്ളത്. ജാബിർ പറയുന്നു, തിരുമേനി അരുളി, 5 കാര്യങ്ങൾ എനിക്ക് അള്ളാഹു അനുവദിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് മുമ്പുള്ള ഒരു നബിക്കും അത് അനുവദിച്ചു കൊടുത്തിരുന്നില്ല. ഒരു മാസം യാത്ര ചെയ്യേണ്ട ദൂരമുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ശത്രുക്കൾക്ക് പോലും എന്നെക്കുറിച്ച് ഭയം ജനിപ്പിച്ച് അള്ളാഹു എന്നെ സഹായിച്ചു. ഭൂമിയെ എനിക്ക് നമസ്കരിക്കാനുള്ള സ്ഥലമായും ശുചീകരിക്കാനുള്ള ഒരു വസ്തുവായും അള്ളാഹു അംഗീകരിച്ചു തന്നു. അതുകൊണ്ട് എൻ്റെ അനുയായികളിൽ ഏതെങ്കിലും ഒരാൾക്ക് നമസ്കാര സമയം എത്തിയാൽ പള്ളിയും വെള്ളവും ഇല്ലെങ്കിലും അവിടെ വെച്ച് അവൻ നമസ്കരിക്കട്ടെ. ശത്രുക്കളുമായുള്ള യുദ്ധത്തിൽ പിടിച്ചെടുക്കുന്ന ധനം ഉപയോഗിക്കുവാൻ എന്നെ അനുവദിച്ചിരിക്കുന്നു. എനിക്ക് മുമ്പ് ആർക്കും അത് അനുവദിച്ചു കൊടുത്തിരുന്നില്ല. എനിക്ക് പാപികളുടെ കാര്യത്തിൽ ശുപാർശയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നു. നബിമാരെ അവരവരുടെ ജനതയിലേക്ക് മാത്രമാണ് മുമ്പ് നിയോഗിച്ചിരുന്നത്. എന്നെ നിയോഗിച്ചതാവട്ടെ മനുഷ്യരാശിയിലേക്കാകമാനവും. അതിൻ്റെ അറബി മൂലം ഇതാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ CN Ahmed മൗലവി ഒന്ന് വെള്ളം ചേർത്ത് ലഘൂകരിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, പൊതുവെ പരിഭാഷകരൊക്കെ ശ്രമിക്കാറുള്ളത് പോലെ. ഇവിടെ ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ പ്രവാചകനായ മുഹമ്മദ് നബിക്ക് മാത്രമായി അള്ളാഹു ഒരു സഹായം എന്ന നിലക്കും ഒരു സ്പെഷ്യൽ പ്രിവിലേജ് എന്ന നിലക്കും അനുവദിച്ചു കൊടുത്ത കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നുസിർത്തു ബിർ റഅബി മസീറത്ത ഷഹരീൻ, ഒരു മാസത്തെ വഴിദൂരത്തുള്ള എല്ലാവർക്കും ഭയം ജനിപ്പിച്ചുകൊണ്ട് അള്ളാഹു സഹായിച്ചു എന്നാണ്. അതായത് പ്രവാചകൻ ജീവിച്ചിരുന്ന മദീനയിൽ നിന്നും ഒരു മാസത്തെ വഴിദൂരം റേഡിയസായി ഒരു സർക്കിൾ വരച്ചാൽ ആ സർക്കിളിനുള്ളിലുള്ള മുഴുവൻ ആളുകൾക്കും പ്രവാചകനെക്കുറിച്ച് കേട്ടറിഞ്ഞവർക്കെല്ലാം അതിഭീകരമായ ഭയം ജനിച്ചിട്ടുണ്ട് എന്നാണ്. അത് അള്ളാഹു പ്രവാചകന് നൽകിയ ഒരു സഹായമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. വേറെ പ്രവാചകന് പ്രത്യേകമായി അനുവദിച്ചു കൊടുത്ത സഹായം, വെള്ളം കിട്ടിയില്ലെങ്കിലും മണ്ണ് കൊണ്ട് ഉളു എടുത്ത് നിസ്കരിക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, ഈ യുദ്ധങ്ങളിൽ പിടിച്ചെടുക്കുന്ന മുതലുകൾ, അതായത് മറ്റുള്ളവരുടെ സ്വത്ത് കൊള്ള ചെയ്ത് ആ സ്വത്ത് ഹലാലാക്കി കൊടുത്തിട്ടുണ്ട്, അത് ഉപയോഗിക്കാനുള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. പരലോകത്ത് മറ്റു പ്രവാചകന്മാർക്കൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേക പ്രിവിലേജ്, അതായത് പാപികൾക്ക് വേണ്ടി, പാപം ചെയ്തവർക്ക് വേണ്ടി പ്രത്യേകം ശുപാർശ ചെയ്യാനുള്ള ഒരു അവകാശവും നബിക്ക്, മുഹമ്മദ് നബിക്ക് പ്രത്യേകമായി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
മുഹമ്മദ് നബിയെ ലോകത്തെല്ലായിടത്തും എല്ലാവർക്കും എല്ലാ കാലത്തേക്കും വേണ്ടിയുള്ള നബിയായിട്ടാണ് അയച്ചിട്ടുള്ളത്. അതുവരെയുള്ള ബാക്കി പ്രവാചകന്മാരൊക്കെ അതാത് ദേശങ്ങളിലേക്ക് മാത്രമാണ് അയച്ചിട്ടുള്ളത്. ഇത്രയും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളിലാണ് മുഹമ്മദ് നബിക്ക് അള്ളാഹു പ്രത്യേക അനുവാദവും പ്രത്യേക പ്രിവിലേജും നൽകിയിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിലാദ്യം പറഞ്ഞ കാര്യം, മുഹമ്മദ് നബിയെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ടുള്ള മുഴുവൻ പ്രദേശങ്ങളിലും അദ്ദേഹത്തെക്കുറിച്ച് ഭയം ജനിച്ചിട്ടുണ്ട്, ഭീതി ഉളവായിട്ടുണ്ട് എന്ന അള്ളാഹുവിൻ്റെ സഹായത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മളൊക്കെ ഇസ്ലാമോഫോബിയ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് നിലവിളിക്കാറുണ്ട്. ഇവിടെ ഫോബിയയെക്കുറിച്ചല്ല പറയുന്നത്. ഫോബിയ എന്ന് പറഞ്ഞാൽ അകാരണമായ ഭയമാണ്. ഇവിടെ ഒറിജിനൽ ഭയമാണ്. അതായത് എപ്പോഴാണ് ഈ പ്രവാചകൻ ഞങ്ങളുടെ നേരെ വരിക എന്ന ആ ഒരു വ്യാകുലതയിൽ നിന്ന് ഉണ്ടായ ഭയമാണ്. അതാ ഇപ്പോൾ വരും, ഇപ്പോൾ വരും എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു മാസത്തെ വഴിദൂരത്തുള്ള ഗോത്രക്കാർ മുഴുവൻ പേടിച്ചരണ്ട് വിറച്ച് ഇദ്ദേഹത്തിൻ്റെ വരവും കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ പ്രവാചകൻ എന്ന് പറയുന്ന ഒരു രക്ഷകൻ, മനുഷ്യരാശിയുടെ രക്ഷകനായി അന്ത്യപ്രവാചകൻ എന്ന് പറയുന്ന ഒരു വലിയ അനുഗ്രഹം ഒരു പ്രദേശത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ട് എന്നറിയുമ്പോൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നതിന് പകരം ഭയപ്പെട്ട് വിറക്കുകയായിരുന്നു എന്നാണ് ഇസ്ലാമിൻ്റെ പ്രമാണമായ ഹദീസ് ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇസ്ലാമോഫോബിയ എവിടെ നിന്ന് വന്നു എന്നതും അതെവിടെ തുടങ്ങി എന്നതിനും നമ്മൾ വേറെ എവിടെയും അന്വേഷിച്ച് പോകേണ്ടതില്ല. അതാണ് ഈ ഹദീസിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യമായിട്ട് ഇതിനകത്ത് പറയുന്നത് വ ഉഹില്ലത്ത് ലിൽ ഖനായിമു എന്നാണ്. ഖനായിമ് ഹലാലാക്കിയിരിക്കുന്നു എന്നാണ്. എന്താണ് ഈ ഖനായിമ്? ഖനായിമ് എന്ന് പറഞ്ഞാൽ ഗനീമത്തുകൾ. എന്തായിരുന്നു ഗനീമത്ത്? അതിന് നമ്മൾ കർമ്മശാസ്ത്ര ഗ്രന്ഥമായ ഫത്ഹുൽ മുഈനിൽ നിന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം എന്താണ് ഗനീമത്ത് എന്നവിടെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഗനീമത്തും ഫൈഉം ഇത് രണ്ടും ഇസ്ലാമിക രാഷ്ട്രത്തിലെ പൊതുഖജനാവിൽ വന്ന് ചേരുന്ന വ്യത്യസ്ത സമ്പത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിലെന്താണ് ഗനീമത്ത്, എന്താണ് ഫൈ എന്ന് നോക്കാം. യോദ്ധാക്കളായ അമുസ്ലിങ്ങളിൽ നിന്നും മുസ്ലിങ്ങൾ ബലമായി പിടിച്ചെടുക്കുന്ന മുതലിനാണ് ഗനീമത്ത് എന്ന് പേർ. അങ്ങനെ അല്ലാത്തതിന് ഫൈ എന്നാണ് പേർ പറയുക. മേൽപ്പറഞ്ഞ അവിശ്വാസികളെ പറ്റിച്ച് കൈക്കലാക്കുന്ന മുതലും അവരിൽ നിന്ന് മോഷ്ടിച്ചെടുക്കുന്ന മുതലും ഗനീമത്തിൽ ഉൾപ്പെടുന്നു. ഈ വിഷയത്തിൽ ഹസ്രത്ത് ഗസാലിക്കും അവരുടെ ഗുരുവായ ഹസ്രത്ത് ഇമാമുൽ ഹറമൈനിക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ വിധത്തിൽ പിടിച്ചെടുത്ത മുതൽ അത് കരസ്ഥമാക്കിയവന് അവകാശപ്പെട്ടതാണെന്നും 5 അംശങ്ങളായി ഭാഗിക്കേണ്ടതില്ലെന്നുമാണ് അവരുടെ അഭിപ്രായം. ഇത് തർക്കമറ്റ സംഗതിയാണെന്ന് ഇബ്നു റിഫഅത്ത് വ്യക്തമാക്കിയിരിക്കുന്നു. മതനികുതി അവിശ്വാസികളായ കച്ചവടക്കാരിൽ നിന്നുള്ള 10-ലൊരംശം, ഇസ്ലാം മത ഭ്രഷ്ടനായവൻ പരിത്യജിച്ച ധനം എന്നിവ ഫൈ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒന്നുകൂടെ വായിക്കാം, ഞാൻ ശ്രദ്ധിച്ചു കേൾക്കണം. യോദ്ധാക്കളായ അമുസ്ലിങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾ ബലമായി പിടിച്ചെടുക്കുന്ന മുതലാണ് ഗനീമത്ത്. അങ്ങനെ അല്ലാത്തതിന് ഫൈ എന്നാണ് പേര്. മേൽപ്പറഞ്ഞ അവിശ്വാസികളെ പറ്റിച്ചു കൈക്കലാക്കുന്ന മുതലും അവരിൽ നിന്ന് മോഷ്ടിച്ചെടുക്കുന്ന മുതലും ഗനീമത്തിൽ ഉൾപ്പെടുന്നു. മതനികുതി, അതായത് ജിസിയ, അവിശ്വാസികളായ കച്ചവടക്കാരിൽ നിന്ന് ഈടാക്കുന്ന 10-ലൊരംശം, മുർത്തദായി പോയവന്റെ സ്വത്തുക്കൾ എന്നിവ ഫൈ ആണ്. അപ്പോൾ ഇസ്ലാമിക രാജ്യത്ത് മുതലായി വരുന്ന സമ്പത്ത്, അള്ളാഹു ഹലാലാക്കിയ സമ്പത്ത് ഏതൊക്കെയാണ് എന്നാണ് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. ഖുർആനിലും ഈ ഗനീമത്ത് ഹലാലാക്കുന്ന ആയത്തുകൾ കാണാം. അതിൽ ചില സ്ഥലങ്ങളിൽ 20% മൂപ്പര് കമ്മീഷനും ചോദിക്കുന്നുണ്ട്. അള്ളാഹുവിന് കമ്മീഷൻ വേണം 20% എന്ന് പറയുന്നുണ്ട്, 5-1. ചില സമയത്ത് ഈ യുദ്ധമൊന്നും നടന്നിട്ടില്ലെങ്കിൽ, വലിയ ഏറ്റുമുട്ടലൊന്നും ഇല്ലാതെ കീഴടങ്ങിയിട്ട് ഒന്നായിട്ട് സ്വത്ത് ചുളുവിന് കിട്ടുകയാണെങ്കിൽ മുതലെല്ലാം കൂടെ അള്ളാഹു പിടിച്ചുകൊണ്ട് പോയിരുന്നു, മറ്റുള്ളവർക്കൊന്നും കൊടുത്തിരുന്നില്ല. പിന്നെ കാര്യമായി അധ്വാനിച്ച് യുദ്ധം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് മുതൽ കൊടുക്കുമായിരുന്നു. പിന്നെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഓരോരുത്തർ പോയിട്ട് ഇതുപോലെ കൊള്ളയടിക്കുകയോ മോഷ്ടിക്കുകയോ അല്ലെങ്കിൽ പിടിച്ചു പറിക്കുകയോ ഒക്കെ ചെയ്തു കൊണ്ടുവന്നാൽ അത് അവർക്കുള്ളതാണ് എന്നും പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ കർമ്മശാസ്ത്ര ഗ്രന്ഥം ഇങ്ങനെയൊക്കെ വിശദീകരിച്ചു വെച്ചിട്ടുള്ളത്. ഇനി ഫത്ഹുൽ മുഈന്റെ തന്നെ ഒരു വേറെ ഒരു കുറച്ചും കൂടെ ആ പുതിയ പരിഭാഷയിൽ നിന്ന് ഞാൻ ഒന്നുകൂടെ വായിക്കാം. ഗനീമത്ത് ഫൈ. മുസ്ലിങ്ങളോട് സമരത്തിലേർപ്പെട്ട ശത്രുക്കളിൽ നിന്ന് ബലമായി പിടിച്ചെടുക്കുന്നതിനാണ് ഗനീമത്ത് എന്ന് പറയുന്നത്. അവിടെ മുസ്ലിങ്ങളോട് സമരത്തിൽ ഏർപ്പെട്ട എന്ന് പറഞ്ഞിട്ട് ലേശം ഒന്ന് വെള്ളം കൂട്ടിയിട്ടുണ്ട്. അല്ലാത്തതിന് ഫൈ എന്നും. മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരിൽ നിന്നും തട്ടിപ്പറിക്കുന്നതും മോഷ്ടിക്കുന്നതും ഗനീമത്ത് തന്നെയാണെന്ന് ആണ് പ്രബലം. അവിടെയും മുസ്ലിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരിൽ നിന്ന് എന്ന് പറഞ്ഞിട്ടൊന്ന് വെള്ളം ചേർത്തിട്ടുണ്ട്. അതും ഒക്കെ പുതിയ പരിഭാഷയിൽ വന്നതാണ്. ഞാൻ ആദ്യം വായിച്ചത് പഴയ പരിഭാഷയാണ്. ഇതിൽ തർക്കമില്ലെന്നാണ് ഇബ്നു റഫീന്റെ വാദം. ജിസിയ കച്ചവടത്തിന്റെ 10-1, മുർത്തദിന്റെ അനന്തര സ്വത്ത് എന്നിവ ഫൈയിൽപ്പെടും. ഇവിടെ ജിസിയ എന്താണ് ദിമ്മികളിൽ നിന്ന് പിരിക്കുന്ന നികുതിയും പിന്നെ കച്ചവടത്തിന്റെ 10-1 എന്ന് പറയുമ്പോൾ ഇവിടെ ആരുടെ കച്ചവടത്തിന്റെ എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. ആദ്യം വായിച്ചിടത്ത് ഈ മറ്റുള്ളവരുടെ കാഫറിങ്ങളുടെ കച്ചവടത്തിന്റെ 10-1 എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു, അതിവിടെ മൂടി വെച്ചിട്ടുണ്ട്. മുർത്തദ്ദിൻ്റെ അനന്തര സ്വത്ത് എന്നിവ ഫൈയിൽ ഉൾപ്പെടും. ഇവിടെ മുർത്തദ്ദിൻ്റെ അനന്തര സ്വത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ പരിഭാഷയിൽ മുർത്തദ്ദിൻ്റെ സ്വത്ത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പരമാവധി കാലത്തിനനുസരിച്ച് വെള്ളം ചേർത്തുകൊണ്ട് ഈ പരിഭാഷയിൽ വരുത്തിയ മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഞാൻ ആദ്യം വായിച്ച ബുഖാരി ഹദീസിൻ്റെ നമ്മളെ IPHകാരുടെ പരിഭാഷയിൽ നിന്ന് വായിക്കാം. അതിൽ വ്യത്യാസമുണ്ടോ എന്ന് നോക്കാം നമുക്ക്. ജാബിർ ബിൻ അബ്ദുല്ലാഹിൽ നിന്ന് നബി പറയുകയുണ്ടായി, മുമ്പ് ആർക്കും നൽകിയിട്ടില്ലാത്ത 5 കാര്യങ്ങൾ എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ഒരു മാസത്തെ വഴിദൂരം അപ്പുറമുള്ള ശത്രുവിന് പോലും എന്നെക്കുറിച്ച് അള്ളാഹു ഭയമുണ്ടാക്കി, അതെനിക്ക് സഹായകമായി. ഭൂമിയെ എനിക്ക് നിസ്കാര സ്ഥലവും ശുദ്ധീകരണ മാധ്യമവുമാക്കി തന്നു. അതിനാൽ എൻ്റെ സമുദായത്തിൽപ്പെട്ട ഏതൊരാളും നിസ്കാര സമയമായാൽ നിസ്കരിക്കട്ടെ. യുദ്ധാർജിത ധനം എനിക്ക് അനുവദിക്കപ്പെട്ടു. എൻ്റെ മുമ്പ് മറ്റാർക്കും അത് അനുവദനീയമായിരുന്നില്ല. എനിക്ക് മഹ്ശറയിലെ ശിപാർശക്ക് അനുമതി ലഭിച്ചു. ഓരോ നബിയും അവരവരുടെ ജനതയിലേക്ക് മാത്രമായിരുന്നു നിയോഗിക്കപ്പെട്ടത്. ഞാൻ നിയോഗിതനായത് മനുഷ്യരാശിക്കൊന്നാകെയാണ്. അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ യുദ്ധാർജിത ധനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരിഭാഷ. ഇനി ബുഖാരിയിൽ തന്നെയുള്ള മറ്റൊരു ഹദീസ് നോക്കാം. CN Ahmed മൗലവിയുടെ പരിഭാഷയിൽ 1241. അബു ഹുറൈറ പറയുന്നു, തിരുമേനി അരുളി, ഉന്നത തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന വാക്യങ്ങളോട് കൂടിയാണ് അള്ളാഹു എന്നെ അയച്ചിരിക്കുന്നത്. അപ്രകാരം തന്നെ ശത്രുഹൃദയങ്ങളിൽ മുസ്ലിങ്ങളെക്കുറിച്ച് ഉടലെടുത്ത ഭയം എനിക്ക് സഹായകമായി തീർന്നിട്ടുമുണ്ട്. ഞാൻ ഒരിക്കൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഭൂലോകത്തെ ഖജാനകളുടെ എല്ലാം താക്കോലുകൾ ഒരാൾ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നു. തിരുമേനി പോയി കഴിഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ആ ഖജാനകളിൽ നിന്ന് ധനം വാരിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് തിരുമേനി പറഞ്ഞ കാര്യം പറയുന്നതിൻ്റെ കൂടെ അബു ഹുറൈറ സ്വന്തം നിലക്ക് തിരുമേനിയുടെ മരണശേഷം പറഞ്ഞ ഒരു വാചകം കൂടെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. തിരുമേനി പോയി കഴിഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ആ ഖജാനകളിൽ നിന്ന് ധനം വാരിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ തിരുമേനി ഉള്ളപ്പോൾ തിരുമേനി സ്വപ്നം കണ്ടതാണ് ഭൂലോകത്തുള്ള മുഴുവൻ ഖജാനകളും അതിൻ്റെ താക്കോലും ഒരാൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നത് സ്വപ്നം കണ്ടിരുന്നു എന്ന്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞ് എന്തോ അകാരണമായ ഭയം മുസ്ലിങ്ങളെക്കുറിച്ച് ലോകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ആളുകൾ കരയുന്നുണ്ട്. പക്ഷേ പ്രവാചകൻ്റെ കാലം തൊട്ട് ഈ ഐസിസ് കാലം വരെ ലോകമെമ്പാടും ഇസ്ലാം ഭീതി പരത്തുക എന്ന രീതിശാസ്ത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നതിൻ്റെ അടിസ്ഥാന രേഖയാണ് ഈ കണ്ടത്.
ഇതനുസരിച്ച് തന്നെയാണ് ഇന്നും ലോകത്തെ വിറപ്പിച്ചുകൊണ്ട് ഭീകരവാദികൾ ലോകമെമ്പാടും ഈ ടെററിസം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇസ്ലാം എന്നൊരു സാധനം ഇതാ വരുന്നു, ഇത് നിങ്ങളെ എല്ലാവരെയും വിഴുങ്ങാൻ പോകുന്നു എന്ന ഭീതി ലോകമാകെ പരത്തിക്കൊണ്ടാണ് ഇസ്ലാമിക സാമ്രാജ്യം വികസിപ്പിച്ചിട്ടുള്ളത്. പ്രവാചകൻ തന്നെ അത്തരത്തിലുള്ള മാതൃകയാണ് കാണിച്ചിട്ടുള്ളത് എന്നാണ് ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല, ഇസ്ലാമോ ഫിയർ തന്നെയാണുള്ളത് എന്ന് വ്യക്തം. ഇവിടെ അകാരണമായ ആവശ്യമില്ലാത്ത ഭയം അല്ല, മറിച്ച് പ്രവാചകൻ എന്ന് പറയുന്ന ഒരാൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള മനുഷ്യർ ഭയം കൊണ്ട് വിറക്കുകയായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഇതിൻ്റെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട അനുഗ്രഹമായിട്ട് പറയുന്ന കാര്യം നോക്കാം. മറ്റുള്ളവർക്ക് ആർക്കും, മറ്റ് പ്രവാചകന്മാർക്കോ അല്ലെങ്കിൽ ലോകത്ത് മറ്റാർക്കും കൊടുത്തിട്ടില്ലാത്ത ഒരു വലിയ അനുഗ്രഹം പ്രവാചകന് ദൈവം പ്രദാനം ചെയ്തതായിട്ട് ഇതിൽ പറയുന്നത് ഗനീമത്ത് ഹലാലാക്കി കൊടുത്തിരിക്കുന്നു എന്നാണ്. എന്ന് വെച്ചാൽ ആരാൻ്റെ സ്വത്ത് കൊള്ളയടിച്ചു കൊണ്ടുവന്നിട്ട് അതുകൊണ്ട് പുട്ടടിക്കാൻ അള്ളാഹു പ്രവാചകനെയും അനുയായികളെയും അനുവദിച്ചിരിക്കുന്നു, അത് ഹലാലാക്കി കൊടുത്തിരിക്കുന്നു. ഇത് പ്രവാചകന് മാത്രമുള്ള ഹലാലല്ല, കാലാകാലം ഇസ്ലാമിക ലോകത്ത് ഇത് ഹലാലാണ് എന്ന് തന്നെയാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും മതഗ്രന്ഥങ്ങളിലും എല്ലാം എഴുതി വെച്ചിട്ടുള്ളത്. അതിന് വെള്ളം ചേർക്കാൻ വേണ്ടി യുദ്ധാർജിത മുതൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. യുദ്ധം ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നവരെന്നൊക്കെ പറഞ്ഞ് വെള്ളം ചേർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഫത്ഹുൽ മുഈനിൽ വളരെ കൃത്യമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. അന്യരുടെ, അതായത് ഈ മതത്തിന് കീഴടങ്ങാത്ത അല്ലെങ്കിൽ ഈ മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളുടെ സ്വത്തുക്കൾ ബലമായി പിടിച്ചെടുക്കാനും പിടിച്ചു പറിക്കാനും മോഷ്ടിക്കാനും ഒക്കെയുള്ള അധികാരം ഈ മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഉണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന കർമ്മശാസ്ത്ര വിധികളാണ് ഇവിടെ പച്ച മലയാളത്തിൽ ഈ 21-ാം നൂറ്റാണ്ടിലും ദർസുകളിലും മദ്രസകളിലും പള്ളികളിലും പഠിപ്പിക്കുന്നത് എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് കാര്യം, ഒന്ന്, ഭീതി ജനിപ്പിച്ചുകൊണ്ടാണ്, ഭീകരപ്രവർത്തനത്തിലൂടെയാണ് മതം വളർത്തിയിട്ടുള്ളത് എന്ന് ഈ ഹദീസിൽ വ്യക്തമാണ്. ഈ ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇസ്ലാമിൻ്റെ സമ്പദ്ഘടന കെട്ടിപ്പടുത്തിട്ടുള്ളത് അന്യരെ കൊള്ളയടിച്ചു കൊണ്ടുവന്നിട്ടുള്ള സ്വത്തിലൂടെയാണ് എന്ന് ഇത് രണ്ടും ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നു. ഇനി ഞാൻ ചോദിക്കുന്നത് ഇതാണ്, നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ധാർമ്മിക മൂല്യങ്ങളുമായിട്ട് നമ്മുടെ നൈതിക ബോധവുമായിട്ട് ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഈ ബാക്കി തയമം ചെയ്യുന്നതും മണ്ണുകൊണ്ട് ശുദ്ധീകരിക്കുന്നതും ഒക്കെ നമുക്ക് വിടാം, ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ സാമാന്യ യുക്തിക്കും നീതിക്കും നിരക്കുന്നതാണോ? ആധുനിക മനുഷ്യന്റെ നീതിബോധവുമായിട്ട് ധാർമ്മിക ബോധവുമായി പൊരുത്തപ്പെടുന്നതാണോ ഇത്? ഇത് ഗോത്രകാലത്ത് ഇത് ശരിയാണ്. ഇപ്പൊ ബൈബിളിലൊക്കെ ഇതുപോലെ കൊള്ളയടിച്ച കാര്യം പറയുന്നുണ്ട്. ഒരു ഗോത്രം പോയിട്ട് മറ്റു ഗോത്രങ്ങളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൊള്ളയടിച്ച് ആ മുതൽ കൂട്ടടിക്കുന്ന കാര്യം ബൈബിളിലൊക്കെ പറയുന്നുണ്ട്. കാരണം ബൈബിളൊക്കെ എഴുതപ്പെട്ട കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ആ ബൈബിൾ കഥകളൊക്കെ നടക്കുന്ന കാലഘട്ടത്തിലെ ഗോത്ര മനുഷ്യരുടെ സംസ്കാരം ഇതായിരുന്നു. അന്നത്തെ മനുഷ്യന്റെ നീതിബോധം ഇതായിരുന്നു. ഒരു ഗോത്രത്തിന് മറ്റേതൊരു ഗോത്രത്തെയും ആക്രമിക്കാനും അവരുടെ സ്വത്ത് കൊള്ളയടിക്കാനും ഒക്കെയുള്ള അനുവാദമല്ല, അതൊരു അന്നത്തെ രീതിയാണ്. അതൊരു തെറ്റായിട്ട് ആരും കരുതിയിരുന്നില്ല. കാരണം മനുഷ്യന്റെ നൈതികത എന്ന് പറയുന്നത് സ്വന്തം ഗോത്രത്തിന്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നായിരുന്നു. ആ ഗോത്രത്തിന് പുറത്തുള്ള മനുഷ്യരെ മനുഷ്യരായിട്ട് കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക എന്ന നൈതിക ബോധമൊന്നും അന്ന് മനുഷ്യർക്ക് എവിടെയും ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഈ മതഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. ഇവിടെ പറയുന്നതിലെ വൈചിത്രം നോക്കണം നിങ്ങൾ. 1,24,000 പ്രവാചകന്മാരെ അയച്ചിട്ട് ലോകത്തിന് ഏറ്റവും അവസാനത്തെ മാതൃകയായിട്ട് അയച്ച അദ്ദേഹത്തിന് അതിനു മുമ്പുള്ള പ്രവാചകന്മാർക്ക് അനുവദിച്ചു കൊടുത്തിട്ടില്ലാത്ത പ്രത്യേക അനുവാദമായിട്ടാണ് ഈ കൊള്ള മുതൽ ഹലാലാക്കി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പ്രവാചകന്റെ കാലം തൊട്ട് ലോകാവസാനം വരെ മനുഷ്യർക്ക് കൊള്ള മുതൽ ഹലാലാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. മതത്തിന്റെ പേരിൽ യുദ്ധം ചെയ്യാനും ആക്രമിക്കാനും കൊള്ളയടിക്കാനും പോയി കഴിഞ്ഞാൽ അങ്ങനെ കിട്ടുന്ന സ്വത്ത് കൊണ്ട് നിങ്ങൾ ഉപജീവനം കഴിച്ചോളൂ എന്നാണ് ഈ ദൈവം ഇവിടെ ഉപദേശിക്കുന്നത്. പ്രവാചകന്റെ ചരിത്രവും ഹദീസുകളും വായിച്ചാൽ നമുക്കത് കാണാൻ കഴിയും. ഓരോ ഗോത്രത്തെയും ആക്രമിച്ചതിന് ശേഷം കൂട്ടിക്കൊണ്ടുവരുന്ന സ്വത്തിൻ്റെയും മുതലിൻ്റെയും കണക്ക് ചരിത്രത്തിലും ഹദീസിലും കാണാം. ഒരു കൊല്ലം അല്ലെങ്കിൽ ഒന്നിലധികം വർഷങ്ങൾ കുടുംബത്തിന് മൊത്തം ജീവിക്കാനുള്ള മുതല്, പ്രവാചകന്റെ കുടുംബത്തിന് മൊത്തം ജീവിക്കാനുള്ള മുതൽ കിട്ടിയിരുന്നു. ഓരോ ഗോത്രത്തിനെയും യുദ്ധം ചെയ്ത സമയത്ത് കിട്ടിയ മുതലിന്റെ കണക്ക് ഹദീസുകളിൽ വേറെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അങ്ങനെ പ്രവാചകനും കുടുംബവും അദ്ദേഹത്തിന്റെ അനുയായികളും മൊത്തം ഈ 10 വർഷം പ്രവാചകൻ മാതൃകാ ജീവിതം ഡെമോൺസ്ട്രേറ്റ് ചെയ്ത കാലത്ത് 10 വർഷക്കാലം അവർ ഉപജീവനത്തിന് ഉപയോഗിച്ചിരുന്ന സമ്പത്ത് ഇതായിരുന്നു എന്നാണ് പറയുന്നത്. വേറെ തൊഴിലൊന്നും ചെയ്തതായിട്ടോ കച്ചവടം ചെയ്തതായിട്ടോ അല്ലെങ്കിൽ ആടിനെ മേയിച്ചതായിട്ടോ ഒന്നും പറയുന്നില്ല. യുദ്ധം, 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 ഇത് തന്നെയായിരുന്നു പണി. ഓരോ യുദ്ധം കഴിയുമ്പോഴും ഒരുപാട് സ്വത്ത് പിടിച്ചുകൊണ്ടുവരിക, ഒരുപാട് അടിമകളെ കൂട്ടിക്കൊണ്ടുവരിക, ആ അടിമകളെ കച്ചവടം ചെയ്ത് പൈസ ഉണ്ടാക്കുക, പിന്നെ ഇങ്ങനെ കൊള്ളയടിച്ചുകൊണ്ടുവന്ന സ്വത്ത് വീതം വെച്ചിട്ട് കുശാലായിട്ട് ജീവിക്കുകയായിരുന്നു ഇവർ ചെയ്തിരുന്നത്. ഇതെങ്ങനെയാണ് ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് ഉത്തമ മാതൃക കാണിക്കാൻ വന്ന ഒരു പ്രവാചകന്റെ ജീവിതം എന്ന നിലയിൽ നമ്മൾ എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്? ഇതിലൂടെ എന്ത് ധാർമ്മികതയാണ് ലോകത്തിനും മനുഷ്യരാശിക്കും ഈ മതം പഠിപ്പിക്കുന്നത്? ഇതൊക്കെ ഇപ്പോൾ പറയുമ്പോൾ നമ്മുടെ മുസ്ലിം സുഹൃത്തുക്കൾ വന്നിട്ട് പറയുക എന്താണ്, അയ്യോ ഇതൊന്നും ഇപ്പൊ ഇങ്ങനെ ആരും ചെയ്യുന്നില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ ഈ പഴങ്കഥ പറയുന്നത് എന്നാ ചോദിക്കുന്നത്. ഇപ്പൊ ആരും ചെയ്യുന്നില്ലെങ്കിൽ അത് ഈ മതത്തിന്റെ നന്മ കൊണ്ടല്ല, ഈ മതത്തിന്റെ മഹത്വം കൊണ്ടല്ല ചെയ്യാത്തത്. ഇപ്പോ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ നീതിബോധം ഇതൊന്നും അനുവദിക്കുന്നില്ല എന്നതുകൊണ്ട്, മതം അനുവദിച്ചാലും ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന ബോധം കൊണ്ട് ഈ മതം വിശ്വസിക്കുന്ന ആളുകൾ പോലും ഇതിനപ്പുറത്തേക്ക് പുതിയ നീതിബോധം ഉൾക്കൊണ്ട് ജീവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ പറയാൻ കഴിയുന്നത്. എന്നാൽ ഈ മതത്തിന്റെ ഉള്ളിലാണ് കാലാകാലം ഈ ധാർമ്മികത നിലനിന്ന് പോന്നിട്ടുള്ളതെങ്കിൽ ഇന്നും ഇതല്ലേ, ഇന്നും ഇതൊക്കെ ശരിയാവേണ്ടതല്ലേ? അപ്പൊ ഈ മതം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ, ഞാൻ അതാണ് പറഞ്ഞത്, 1000 കൊല്ലം മുമ്പ് കാലഹരണപ്പെട്ട ധാർമ്മിക മൂല്യങ്ങളാണ് ഈ മതം ഉയർത്തിപ്പിടിക്കുന്നത്. ഇത് ഗോത്രകാലത്തെ മനുഷ്യന്റെ നൈതിക ബോധമാണ്. ഇതിൽ നിന്നും മനുഷ്യരാശി എത്രയോ മുന്നോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ മതം വിശ്വസിക്കുന്ന മനുഷ്യർ പോലും ഇതൊന്നും ഒരു നീതിയായിട്ടോ ധാർമ്മിക മൂല്യമായിട്ടോ അല്ലെങ്കിൽ ശരിയായിട്ടോ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഓരോ പരിഭാഷയും ഓരോ കാലം കഴിയും തോറും പരിഭാഷകളിൽ ഇങ്ങനെ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് വരുന്നത്. ഇന്ന് ഇതൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ, ഇതൊക്കെ നമ്മൾ വായിച്ച് കേൾപ്പിക്കുമ്പോൾ വിശ്വാസികൾ അസ്വസ്ഥരാകുന്നതും അതുകൊണ്ടാണ്. ദൈവവും പ്രവാചകനും പഠിപ്പിച്ച നീതി ഇതാണെങ്കിൽ എന്തിന് വിശ്വാസികൾ അസ്വസ്ഥരാവണം? അപ്പൊ വിശ്വാസികളെ അസ്വസ്ഥരാക്കുന്ന എന്തോ അധാർമിക മൂല്യം ഇതിനകത്തുണ്ട് എന്ന് വിശ്വാസിയുടെ മനസ്സ് മന്ത്രിക്കുന്നത് കൊണ്ടാണ് അസ്വസ്ഥരാകുന്നത്. ഇവിടെയാണ് നമ്മൾ പറയുന്നത്, ഈ മതം എന്ന് പറയുന്ന സാധനം നമ്മൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിന്റെ നൈതിക ബോധവുമായി ധാർമ്മിക ബോധവുമായി പൊരുത്തപ്പെടുന്നതല്ല. ഇത് 1400 കൊല്ലം മുമ്പ് ജീവിച്ചിരുന്ന കൊള്ളയടിച്ചും ആക്രമിച്ചും മോഷ്ടിച്ചും പിടിച്ചു പറിച്ചും ജീവിച്ചിരുന്ന പ്രാകൃതരായ ഗോത്ര മനുഷ്യരുടെ നീതിബോധമാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇതൊന്നും ദൈവം ഇറക്കിയതല്ല. ഇതൊക്കെ ദൈവം ഇറക്കിയതാണെങ്കിൽ ഇതൊക്കെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാനാണ് ദൈവം ഒരു പ്രവാചകനായിട്ട് ഒരാളെ അയച്ചിട്ടുള്ളതെങ്കിൽ ആ ദൈവത്തിന്റെ നീതിബോധം 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര മനുഷ്യന്റെ നീതിബോധമാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, മതം തള്ളിക്കളയൂ, അത് കാലഹരണപ്പെട്ടതാണ്. അത് നമ്മുടെ കാലഘട്ടത്തിനോ നമ്മുടെ നീതിബോധത്തിനോ നമ്മുടെ ധാർമ്മിക സങ്കല്പങ്ങൾക്കോ അനുയോജ്യമല്ല എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രധാനപ്പെട്ട ഈ ഹദീസ് ഇവിടെ വായിച്ചു കേൾപ്പിച്ചത്. ഇവിടെ നോക്കൂ, 1,24,000 പ്രവാചകന്മാരെ ആദം നബി മുതൽ മുഹമ്മദ് നബി വരെ ഘട്ടം ഘട്ടമായി അയച്ചുകൊണ്ട് ഏറ്റവും അവസാനത്തെ ഏറ്റവും സമ്പൂർണമായ ധർമ്മശാസ്ത്രം, ഏറ്റവും അവസാനത്തെ ധാർമ്മിക നീതിയുടെ ഉദാഹരണങ്ങൾ നിരത്തിക്കൊണ്ട് മനുഷ്യരാശിക്ക് ലോകാവസാനം വരെ എങ്ങനെയാണ് ധാർമ്മികമായ ജീവിതം നയിക്കേണ്ടത് എന്ന് ഉപദേശം നൽകാനായിട്ട് ഇറങ്ങിയിട്ടുള്ള കിതാബുകളിലാണ് നമ്മൾ ഈ വായിച്ച കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് മാത്രമൊന്നുമല്ല, ഈ കിതാബുകൾ മുഴുവൻ നിങ്ങൾ വായിക്കണം. വിശ്വാസികൾ ഇതൊന്നും വായിക്കുന്നില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. 99.9% വിശ്വാസികളും ഈ വക കിതാബുകളൊന്നും വായിച്ചിട്ടില്ല. അവർക്ക് മദ്രസകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും പ്രാഥമികമായ അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ നടത്തി ജീവിച്ചു പോകാനുള്ള വളരെ ഉപരിപ്ലവമായ അറിവ് മാത്രമേ മതത്തെക്കുറിച്ച് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഈ മതം പ്രചരിപ്പിക്കുന്ന, ഇതിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ പഠിച്ചു പാസ്സാവുന്നത് ഈ കിതാബുകളാണ്. അവരുടെ പ്രധാനപ്പെട്ട പാഠപുസ്തകങ്ങളാണ് ഞാൻ ഈ വായിച്ചു കേൾപ്പിച്ചതൊക്കെ. ഈ ഫത്ഹുൽ മുഈനും ഈ ഉംദയും ഈ ബുഖാരിയും ഈ ഖുർആനും ഒക്കെയാണ് ഇവർ പഠിക്കുന്നത്. ഇതിനകത്ത് എഴുതി വെച്ചിട്ടുള്ള ധാർമ്മിക നിയമങ്ങൾ ഇതൊരു ചെറിയ കാര്യമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ ഉപജീവനത്തിന് സ്വീകരിക്കേണ്ട മാർഗം എന്താണ്? ഉപജീവന മാർഗമായി സ്വീകരിക്കാവുന്ന ഏറ്റവും മികച്ച തൊഴിലെന്താണ്? ഇതൊക്കെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഇതിനൊക്കെ നമ്മുടെ പ്രവാചകൻ മാതൃകയായി കാണിച്ചത് ഇതാണെങ്കിൽ ലോകാവസാനം വരെയുള്ള മനുഷ്യർ ജീവിക്കേണ്ടത് ഇങ്ങനെയാണോ? ജീവിക്കാൻ വേണ്ടി സമ്പത്തുണ്ടാക്കേണ്ടത് ഇങ്ങനെയാണോ? ഈ സമ്പത്ത് മറ്റു മുൻ പ്രവാചകന്മാർക്ക് പോലും ഹലാലാക്കി കൊടുക്കാത്ത രീതിയിൽ ഇങ്ങനെ അന്യന്റെ സ്വത്തുക്കൾ കൊള്ളയടിച്ചു കൊണ്ടുവന്നതിനെ ഈ അന്ത്യപ്രവാചകന് ഹലാലാക്കി കൊടുക്കുന്നു എന്ന് പറയുന്നത് എത്ര അപകടകരമായിട്ടുള്ള ഒരു നിർദ്ദേശമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. മതത്തിന്റെ പേരിലും വിശ്വാസത്തിന്റെ പേരിലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒന്നാണോ ഇത്? നമ്മളുടെ മതത്തിലേക്ക് വിശ്വസിക്കാനോ അതിന് കീഴടങ്ങാനോ തയ്യാറായില്ല എങ്കിൽ മറ്റു മതക്കാരായിട്ടുള്ള ആളുകളെ ഈ രീതിയിലാണോ കൈകാര്യം ചെയ്യേണ്ടത് എന്നാണോ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അങ്ങനെ മനസ്സിലാക്കുന്നതിന് ഇന്ന് വിശ്വാസികൾ അനുവദിക്കുന്നില്ല. അവർ പറയുന്നു അങ്ങനെയൊന്നും മനസ്സിലാക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ അങ്ങനെ മനസ്സിലാക്കുന്നവരുണ്ട് ലോകത്ത്. ഇവിടെ 200-ൽ പരം തീവ്രവാദ ഭീകരവാദ സംഘടനകൾ ലോകമാകെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏർപ്പാടുകൾ ഇതൊക്കെ തന്നെയാണ്. ഇവിടെ ISISകാർ യസീദികളെ എന്താണ് കാണിച്ചത് നമ്മൾ കണ്ടു. അവരെ മുഴുവൻ പിടിച്ച് അവരുടെ സ്വത്തുക്കൾ കൊള്ളയടിച്ച് അവരെ കൊന്നൊടുക്കി, ആണുങ്ങളെല്ലാം കൊന്നൊടുക്കി, അവരുടെ സ്ത്രീകളെ മുഴുവൻ ലൈംഗിക അടിമകളാക്കി എന്നത് ഈ 20-ാം നൂറ്റാണ്ടിലും 21-ാം നൂറ്റാണ്ടിലുമാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ബോധം, അങ്ങനെ അത്തരം പ്രവൃത്തികൾ ചെയ്യാനുള്ള ധാർമ്മിക ബോധം എവിടെ നിന്ന് കിട്ടി ഇവർക്ക്?
ഇവർക്ക് കിട്ടിയത് ഈ കിതാബുകളിൽ നിന്നല്ല എന്ന് പറയാൻ കഴിയുമോ? അതാണ് എൻ്റെ ചോദ്യം. അപ്പൊ ഇതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ മതവും ഈ മതത്തിന്റെ പ്രമാണങ്ങളും ഈ മതം മുന്നോട്ട് വയ്ക്കുന്ന ധാർമ്മിക സങ്കല്പങ്ങളും കാലഹരണപ്പെട്ടതാണ്, അധാർമികമാണ്, ആധുനിക മനുഷ്യന്റെ നീതിബോധവുമായി പൊരുത്തപ്പെടാത്തതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് മതം ഉപേക്ഷിക്കൂ, ആധുനിക മനുഷ്യനായി പുറത്തു വരൂ എന്ന്. അതുതന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. മതം ഉപേക്ഷിക്കുക, മനുഷ്യരായി തീരുക. മനുഷ്യരായി ജീവിക്കുന്നവർക്ക് അനുയോജ്യമല്ല കാലഹരണപ്പെട്ട ഈ ധാർമ്മിക സങ്കല്പങ്ങൾ എന്ന് തിരിച്ചറിയുക. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രമാണങ്ങളൊക്കെ വായിച്ച് കേൾപ്പിക്കുന്നത്. അതല്ലാതെ മറ്റു ദുർവ്യാഖ്യാനങ്ങളുമായിട്ട് വരണ്ട. ഇതൊക്കെ ഇന്നത്തെ മുസ്ലിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന യാതൊരു അഭിപ്രായവും നമുക്കില്ല. പക്ഷേ ഇസ്ലാമിന്റെ പേരിൽ ഭീകരാക്രമണം നടത്തുന്ന സംഘടനകൾ 200-ൽ പരം സംഘടനകൾ ലോകത്തുണ്ട്. അവരിതൊക്കെ ചെയ്യുന്നുണ്ട്. അവരിതൊക്കെ ചെയ്യുമ്പോൾ അത് അനിസ്ലാമികമാണ്, അത് ജൂതരാണ് എന്ന് പറയാനുള്ള അർഹത ഈ കിതാബുകളെ അംഗീകരിക്കുന്നവർക്കില്ല. ഇന്ന് നമ്മളാരും ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ നാട്ടിൽ ഒരു മുസ്ലിമും ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഒരു വിശ്വാസിയും ചെയ്യില്ല. എന്താ കാരണം? അത് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ മനുഷ്യന്റെ ധാർമ്മിക ബോധവും മൂല്യബോധവും വളർന്നിട്ടുണ്ട്, വികസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളാരും ചെയ്യുന്നില്ല. മുസ്ലിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയാനല്ല ഇത് പറഞ്ഞത്. മറിച്ച് ഇസ്ലാം ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു, ഇസ്ലാം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണ് എന്ന് എഴുതി വച്ചിരിക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അധാർമികമാണ് എന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് മുസ്ലിങ്ങൾ നല്ല മനുഷ്യരാണ്. കാരണം മുസ്ലിങ്ങൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ആ ജീവിക്കുന്ന സമൂഹത്തിൽ നിന്ന് സ്വാഭാവികമായി അവർ ആർജിച്ചെടുത്ത നൈതിക ബോധമാണ് അവരെ നല്ല മനുഷ്യരാക്കി തീർക്കുന്നത്. അതല്ലാതെ അവർ ഉൾക്കൊണ്ടിട്ടുള്ള, അവർ പഠിച്ചിട്ടുള്ള മതമല്ല. അവർ പഠിച്ച മതത്തെ അവരിന്ന് ആധുനിക നീതിബോധത്തിനനുസരിച്ച് പെയിന്റ് അടിച്ച് വെള്ളം ചേർത്ത് ലഘൂകരിച്ച് നന്നാക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ഓരോ പരിഭാഷയും ഓരോ പതിറ്റാണ്ട് കഴിയുമ്പോഴും മാറി മാറി വരുന്നത്. പരിഭാഷയിൽ ഇങ്ങനെ ബ്രാക്കറ്റ് ഇട്ട് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് തെറ്റിദ്ധരിപ്പിച്ച് വെള്ളം ചേർത്ത് വെളുപ്പിച്ചെടുക്കുന്നത് അതുകൊണ്ടാണ്. ഇതൊരു ഗനീമത്തിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ ഒരു യുദ്ധം ചെയ്യാൻ പോകുന്ന കാര്യത്തിലോ ഒരു ഭീതിപ്പെടുത്തുന്ന കാര്യത്തിലോ മാത്രമല്ല, ദൈനംദിന ജീവിതത്തിൽ മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നവും ഈ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഈ ഹദീസ് ഗ്രന്ഥങ്ങളിലും നിങ്ങൾ വിവരിച്ചതൊന്ന് വായിച്ചു നോക്കൂ. വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ആ 6-ാം നൂറ്റാണ്ടിലെ ഗോത്ര മനുഷ്യന്റെ നിലവാരത്തിലാണ് എന്ന് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ന് ജീവിക്കുന്ന മനുഷ്യർക്ക് ഈ കിതാബുകൾ ആവശ്യമില്ല, ഈ മതം ആവശ്യമില്ല, ഈ പ്രമാണങ്ങൾ ആവശ്യമില്ല. ഇതിനേക്കാൾ എത്രയോ മികച്ച പ്രമാണങ്ങൾ ഇന്ന് മനുഷ്യർ എഴുതിയുണ്ടാക്കിയ പ്രമാണങ്ങളുണ്ട്. നമുക്ക് ആ പ്രമാണങ്ങൾ മതി. ഇതാണ് ഞങ്ങൾ ഇതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റു ദുർവ്യാഖ്യാനങ്ങളൊന്നും വേണ്ട. അടുത്ത ഹദീസുമായി അല്ലെങ്കിൽ അടുത്ത ആയത്തുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.